രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. കോൺഗ്രസ് ഇനിയും കേസുകൾ ഉണ്ടാകുമെന്ന ഭയത്തിലാണ് സൈബർ ആക്രമണം നടത്തുന്നത്. അതിജീവിതയെ ശിക്ഷിക്കണമെന്നാണ് കോൺഗ്രസ് സൈബർ ഹാൻഡിലുകളുടെ നിലപാടെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഒളിവിൽ പാർപ്പിക്കുന്നത് വേറെ ആരുമല്ല, കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ സൈബർ സെല്ല് വലിയ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയും പറഞ്ഞു, ഒരുപാട് പരാതികൾ മുമ്പേ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയ പരാതികൾ മുഴുവൻ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരാനിടയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സൈബർ അക്രമം പരാതിപ്പെട്ട കുട്ടിക്കെതിരായിട്ട് അല്ലെങ്കിൽ സ്ത്രീക്കെതിരായിട്ട് അവർ നടത്തുന്നത്. അത് വെറുതെ കേവലമായിട്ടുള്ളൊരു പ്രശ്നം ഇതിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ കാണുന്നത്. അത് ഇനി വെളിപ്പെടുത്താനിടയുള്ള നിരവധി കുട്ടികളുടെ വെളിപ്പെടുത്തലിൽ വരാനിടയുള്ള ഭവിഷ്യത്ത് ഒഴിവാക്കാൻ ഇപ്പോൾ കിട്ടിയ ഏരിയയെ തന്നെ ശരിപ്പെടുത്തണം എന്ന മാനസികാവസ്ഥയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ സൈബർ സെല്ല്.